മലപ്പുറം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ് വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി.
രാവിലെ 8:30-ന് കളിയാട്ടമുക്കിലും തുടങ്ങി 11:30-ന് മുമ്പ് കുന്നത്തുപറമ്പ്, മുട്ടിച്ചിറ, പാപ്പന്നൂർ, വെള്ളായിപ്പാടം, പത്തൂർ, ചുള്ളോട്ടുപറമ്പ്, വില്ലൂന്നിയാൽ, ആലുങ്ങൽ, മാതാപ്പുഴ, കോങ്ങം ബസാർ, രവിമംഗലം എന്നീ സ്ഥലങ്ങളിൽ വോട്ടർമാരെ കണ്ടു. ഉച്ചയ്ക്ക് ശേഷം തിരുത്തിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം എളക്കാട്ടുപാടം, മൈലാഞ്ചി വളവ്, 14-ാം മൈൽ, പൈങ്കോട്ടൂർ സ്റ്റേഡിയം, ചീനാടം, പുല്ലിപ്പറമ്പ്, സലാമത്ത് നഗർ, അമ്പലവളവ്, പെരിങ്കോൾ, കരിപ്പൂർ, നെടുങ്കേരി എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് 6-ന് കരക്കാട്ടുപറമ്പിൽ എത്തി. തുടർന്ന് പര്യടനം അവസാന കേന്ദ്രങ്ങളായ നടുകര, ഇല്ലത്തുമാട്, വട്ടപ്പറമ്പ്, കൂമണ്ണ, നീരോൽപ്പാലം എന്നിവ സന്ദർശിച്ചു. E Narendradev, P Rishikesh Kumar, K P Santhosh, Prince Kumar, T Prabhakaran, V P Viswanathan, P Vineesh, R Ranjith, V P Sarath Prasad, P V Abdul Wahid എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.